ബിഫത്ഹി അവ്വലിഹി
ഹജ്ജ് എന്ന് ഫത്ഹ് അവലിന് ഫത്ഹ് കൊണ്ട് ഹജ്ജ്,
വകസ്രിഹി.
ഹിജ്ജ് എന്നും
ഹജ്ജെന്നും ഹിജ്ജെന്നും വായിക്കാം.
ഹിജ്ജ് എന്നും പറയും, ഹജ്ജ് എന്നും പറയാനുണ്ട്.
ലുഗത്തൻ അൽ ഖസ്ദു,
ലോകത്തില് ഹജ്ജ് പറഞ്ഞാൽ ഖസ്ദ് എഴുതിപ്പോകും,
ഭാഷാപരമായിട്ട് ഏത് ഖസ്ദിനും
വെറും ഹജ്ജ് പറയും.
ഔ കസ്റത്തുഹു ഇലാ മൻ യുഅല്ലമു.
അല്ലെങ്കിൽ കസത്തിന്റെ കസറത്താണ് തഅളീമാക്കപ്പെടുന്ന ആളുകളെ കൂടുതൽ അവരെ ലക്ഷ്യം വെച്ച് പോവുക, അതിനും പറയും ഹജ്ജ്.
അപ്പൊ ഖസ്ദിന്റെ കസ്റത്ത് മുഅല്ലമിനെ. വശറഅൻ ഖസ്ദുൽ കഅബത്തി
ശറയിലെ ഹജ്ജ് പറഞ്ഞാൽ കഅബനെ കരുതി പോവുകയാണ്,
ലിന്നുസുക്കിൽ ആത്തി
കാബ വിശദീകരിക്കുന്ന ഇബാദത്തിന് വേണ്ടി ഹജ്ജ് ചെയ്യാൻ പോവുക അറിയും.
വഹുവ മിന ശറാഇൽ ഖദീമത്തി.
ഇത് പൂർവികമായ പൂർവികമായ അമ്പിയാക്കന്മാരുടെ ശരീരത്തിൽപ്പെട്ടതാണ്. നമ്മുടെ ശരീരത്തിൽ മാത്രമുള്ളതല്ല, ആദം നബി മുതലൊക്കെ ഉണ്ട് ഹജ്ജ്.
വറുവിയ അന്ന ആദമ അലൈഹിസ്സലാം
റിപ്പോർട്ടുണ്ട്, ആദം നബി അലൈഹി സ്വലാം
ഹജ്ജ അർബഈന ഹജ്ജത്തൻ
നാൽപ്പത് ഹജ്ജ് ഹിന്ദിയിൽ നിന്ന് നടന്നുപോയി. നാൽപ്പത് ഹജ്ജ്
മിനൽ ഹിന്ദി മാഷിയൻ.
ഹിന്ദിൽ നിന്ന് നടന്നതായിട്ട് നാൽപ്പത് ഹജ്ജ് ആദം നബി ചെയ്തിട്ടുണ്ട്.
വഅന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഖാല ലഹു
ജിബ്രീൽ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു,
ഇന്നൽ മലായികത കാന യതൂഫൂന ഖബ്ലക
തങ്ങളുടെ മുമ്പ് മലായിക്കത്ത് ഇവിടെ ഈ ഹജ്ജ് ഇവിടെ ഹജ്ജ് ചെയ്യാറുണ്ട്, തവാഫ് ചെയ്യാറുണ്ട്.
ബിഹാദൽ ബൈത്തി സബഅത ആലാഫി സനത്തി.
ഈ കാര്യത്തിന് നാലായിരം ഏഴായിരം കൊല്ലം നിങ്ങളെ പടക്കണീൻ്റെ മുമ്പ് ഏഴായിരം കൊല്ലം മുമ്പ് തന്നെ മലക്കുകൾ ഇവിടെ
തവാഫ് ആ തവാഫ് ഇപ്പം വെറും തവാഫ്.
തവാഫ് ചെയ്യാറുണ്ട്. തവാഫ്
വഖാല ഇബ്നു ഇസ്ഹാഖ
ഇബ്നു ഇസ്ഹാഖ് എന്നവർ പറഞ്ഞു,
ലം യബ്അസില്ലാഹു നബിയ്യൻ
അള്ളാഹു ഒരു നബിയെയും നിയോഗിച്ചിട്ടില്ല
ബഅദ ഇബ്രാഹിം അലൈഹിസ്സലാം ഇല്ലാ ഹജ്ജ.
ഇബ്രാഹിം നബിന്റെ ശേഷം ഹജ്ജ് ചെയ്തിട്ടല്ലാതെ.
അപ്പോ
ഇബ്രാഹിം നബിന്റെ ശേഷമുള്ള എല്ലാ അമ്പിയാക്കന്മാരും ഹജ്ജ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഷർത്തുകളും പറഞ്ഞതൊക്കെ വ്യത്യാസമുണ്ട്.
അതൊക്കെ ഓരോരുത്തരെ അനുസരിച്ച്
വല്ലദീ സ്വറഹ ബിഹി ഗൈറുഹു
ഇബ്നു ഇസ്ഹാഖ് അല്ലാത്തവർ സരീഹാക്കിയത്
അന്നഹു മാ മിൻ നബിയിൻ ഇല്ലാ ഹജ്ജ
ഒരു നബി ഹജ്ജ് ചെയ്തിട്ടല്ലാതില്ല.
ഖിലാഫൻ ലിമൻ ഇസ്തസ്നാ ഹൂദൻ വസ്വാലിഹൻ.
ഇവർ രണ്ടാളെ ഒഴിവാക്കിയവർക്കെതിരായിട്ട് ചിലർ ഇവ രണ്ടാളെ ഒഴിവാക്കിയിട്ടുണ്ട്, മറ്റുള്ള എല്ലാ അമ്പിയാക്കന്മാരും ചെയ്തിട്ടുണ്ട്.
വസ്സലാത്തു അഫ്ളലു മിൻഹു.
നിസ്കാരാണ് ഹജ്ജിനേക്കാളും അഫ്ളൽ.
അതിപ്പോ നിസ്കാരം കസറത്തുണ്ടാവുമ്പോഴാ
ഏത് ഒരു ഹജ്ജിന് ഒരു നിസ്കാരം ഒരു ഹജ്ജിനേക്കാൾ അഫ്ളലാണ്
ഖിലാഫൻ ലിൽ ഖാദി ഹുസൈൻ.
വേറെന്താ നിസ്കാരം തന്നെ
വസ്സലാത്തു അഫ്ളലു മിൻഹു ഖിലാഫൻ ലിൽ ഖാദി ഹുസൈൻ.
ഹജ്ജാണ് അഫ്ളൽ.